ഹേ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോ സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മളൊരു പതിനാറ് ഫ്രീ ട്രൈ സ്പിന്നിങ് നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നമ്മുടെ യൂറോപ്യൻ ക്ലബിൻ്റെ ആ ഒരു ബോക്സ് ജസ്റ്റ് ഒരു പതിനാറ് സ്പിന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് ഓൾമോസ്റ്റ് എനിക്ക് ഇരുപത്താറ് സ്പിന്ന് എങ്ങാണ്ടുണ്ട്. പിന്നെ അവിടെ പതിനാറ് സ്പിന്ന് ഇവിടെ നിങ്ങൾക്ക് വേണ്ടി എടുക്കുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ ഒറ്റ ഇതിൽ പതിനാറ് സ്പിന്ന് നമ്മളിന്ന് സ്പിൻ ചെയ്യാൻ പോവാണ്. ഓക്കെ, നമുക്കിപ്പോൾ ഫസ്റ്റ് ട്രൈയിലേക്ക് കടക്കാം. ഓക്കെ, എനിക്ക് മെയിനായിട്ട് ഡേവിഡ് വില്ലയും ബല്ലേറ്റയാണ് എനിക്ക് ഇന്നത്തെ ടാർഗറ്റ് ആയിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് ട്രൈ നമ്മൾ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഫസ്റ്റ് ട്രൈ, ഓ ജാതി പറ്റിക്കലൊക്കെ. ഓക്കെ, ഫസ്റ്റ് ട്രൈ ഒന്നുമില്ല. ടു സ്റ്റാർ ആണ്. ടു സ്റ്റാറിനാണ് ഇവന്മാർ ഇത്രയും ഇതൊക്കെ കൊണ്ടുവന്നത്. ഓക്കെ, അപ്പം നമുക്ക് നെക്സ്റ്റ് എടുക്കാം. ഓക്കെ, സെക്കൻഡ് ട്രൈ ആണ്. കമോൺ ഗൈസ്, സെക്കൻഡ് ട്രൈയിൽ പച്ച കത്തിയിട്ടുണ്ട്. ഓക്കെ, പച്ച കത്തിയിട്ടുണ്ട്. മേ ബി ഹൈലൈറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. ലൈൻസും കാര്യങ്ങളൊക്കെ കളർ മാറൂ, കളർ മാറൂ, കളർ മാറിയില്ല, ഹൈലൈറ്റ് ആണ്. ഓക്കെ, വില്യം കാർവൽഹോ അതാണ്. ഓക്കെ, നെക്സ്റ്റ്. അപ്പോൾ നമ്മൾ രണ്ട് ട്രൈ എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഒന്ന് രണ്ട് മൂന്നോടെ ക്യാൻസലൊക്കെ ചെയ്തിട്ട് അടിച്ചു നോക്കാം. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് പതിനാല് ചാൻസ് ഡീലാണ് റിമൈനിങ് ഉള്ളത്. ഓക്കെ, നെക്സ്റ്റ് നെക്സ്റ്റ് എപ്പിക് ഇല്ല, അതും base, again base, one star player. എൻ്റെ പൊന്നിടാവേ. ഓക്കെ, പതിമൂന്ന് സ്പിൻ സ്റ്റിൽ പെൻഡിങ് ആണ്. ഇതൊരു എപ്പിക്കൊന്നുമല്ല, പിന്നെയും ബേസാണ്. Again one star. എന്തിനാ ഇവന്മാർ വൺ സ്റ്റാറിനെല്ലാം കൂടി തരുന്നത്? ഗൈസ് തരൂ, ഗൈസ് തരൂ, കൊണാമി കമോൺ. പന്ത്രണ്ട് റിമൈനിങ് ഉണ്ട്. നെക്സ്റ്റ് അതും കൊടുത്തു, പിന്നെയും ബേസ്. ഒരു ലൈറ്റ് പോലും കത്തുന്നില്ല. ടു സ്റ്റാർ ആണ് ഇത്തവണ കിട്ടിയത്. എന്തായാലും എന്തായാലും ചെറിയൊരു പ്രൊമോഷൻ ഉണ്ട് നമുക്ക്. ടു സ്റ്റാർ ആണ് കിട്ടിയത്. അപ്പോൾ നമ്മൾ അടുത്ത ട്രൈയിലേക്ക് പോകുന്നു. ഓക്കെ ഓക്കെ എപ്പിക്ക് തരൂ, എപ്പിക് ഇല്ല, വീണ്ടും ബേസ് ആണ്. ബേസ് തേപ്പാണല്ലോ ബ്രോ. ആറ് ട്രൈ നമ്മളെടുത്തു. ഓക്കെ, ആറിൽ ഒന്നും കിട്ടിയില്ല, ആകെ ഒരു ഹൈലൈറ്റ് ആണ് കിട്ടിയത്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കും, വെറുതെ ബോക്സ് ഒന്ന് ഓപ്പൺ ആക്കിട്ടെ, കാര്യമൊന്നുമില്ല, ചുമ്മാ റൊട്ടേറ്റൊക്കെ ചെയ്തിട്ട് ബാക്കിറങ്ങി ഫ്രീ ട്രൈ എടുത്തു. പക്ഷേ ഹോൾഡ് ചെയ്യാം നമുക്ക്. ഇതിനെ സ്പിൻ ചെയ്തു. നെക്സ്റ്റ് ഗൈസ് തരൂ എപ്പിക്, എപ്പിക്, അത് എപ്പിക്, എപ്പിക് അല്ല എൻ്റെ പൊന്നട മക്കളെ. എന്തിനാ ഈ സാധനം ഈ കളർ കോഡ് കൊണ്ടുവന്നിട്ട് ഇവന്മാർക്ക് എന്തോ കിട്ടാനാ? ഈ വൺ സ്റ്റാറും ടു സ്റ്റാറിനാണ് ഇത്ര പറയുന്നില്ല. എൻ്റെ പൊന്നടാ ജാതി തേപ്പ് സാധനം.
ശ്ശെടാ, വെള്ളമൊക്കെ ഇങ്ങനെ കത്തി വന്നപ്പോൾ ഞാൻ കരുതി ആ അടിച്ചടിച്ച് എപ്പിക്കടിച്ച് തേങ്ങാക്കൊല അടിച്ച് പിന്നെയും ബേസ്, എഗെയിൻ ബേസ്. പതിനാറ് ട്രൈ ഉണ്ട്. ഒരെണ്ണത്തേലെന്താ, ഒരെണ്ണത്തെ മതി, എന്നെ ഒത്തിരി ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒരെണ്ണം ഒരെണ്ണം സിംഗിൾ ഒറ്റ എപ്പിക്ക് എപ്പിക് എപ്പിക് തന്നില്ല. ഫ്രീ. ഷേ, പച്ചാത്തി പച്ചാത്തി അകത്ത് പച്ചാത്തി. മേ ബി ഹൈലൈറ്റ് ആയിരിക്കും. ലക്കുണ്ടെങ്കിൽ ലൈൻസൊക്കെ വന്നാൽ ലൈൻസൊക്കെ ഉണ്ട്. എപ്പിക്കിൻ്റെ കളർ മാറിയാൽ ഇല്ല, ലക്കില്ല ലക്കില്ല. ഷിറ്റ്. പിന്നെയും എഗെയിൻ ഫൈവ് സ്റ്റാർ ഹൈലൈറ്റ് ആണ്. Free സെവൻ ട്രൈ റിമൈനിങ്. തരൂ പ്ലീസ്. എന്തൊരു കഷ്ടമാണത്. പിന്നെയും ടു സ്റ്റാർ. പന്ന പരിപാടി ഇത്. ആറ് ട്രൈയും കൂടെ ബാക്കിയുണ്ട് നമുക്ക്. ഓക്കെ, സിക്സ് ട്രൈ, അതും again base guys, again base. യേഹോ ബോങ് ഹങ്, അതെന്തേലും പുല്ലാവട്ടെ. എന്തായാലും ബേസാണ്, വൺ സ്റ്റാർ ആണ് നമ്മുടെ. ഓക്കെ, എഗെയിൻ നമുക്ക് യൂറോപ്യൻ ക്ലബ് ഈ ഒരു ഇതിനകത്ത് അഞ്ച് ഡീലിംഗ് ആണ് റിമൈനിങ് ഉള്ളത്, വെറും അഞ്ചെണ്ണം, ഓൺലി ഫൈവ്. അപ്പോൾ നമ്മൾ അഞ്ചാമത്തെ ഇതും കൂടെ കൊടുക്കുവാണ്. പിന്നെയും ബേസ്, നോ കളർ ചേഞ്ച്. ഓ, ഇതടിച്ച് പച്ചയൊന്നും വരാതെ ഒരു ഹൈലൈറ്റ് അടിച്ച്, ഹൈലൈറ്റ് ഗാക്പോ അടിച്ച്, ഗാക്പോ കൂടി ഗാക്പോ നല്ലൊരു കാണാൻ തോന്നുന്നു. ഓക്കെ, നെക്സ്റ്റ് ഇതിനെങ്കിലും ഒരു എപ്പിക്, ഒരു എപ്പിക് ഒരെണ്ണം പ്ലീസ് തരൂ. എപ്പിക് എപ്പിക് എഗെയിൻ പ്രാങ്ക്, ഇജാതി പ്രാങ്ക്, ചെറ്റ പരിപാടിയത്. ഏ കഷ്ടപ്പെട്ട് നമ്മൾ കൊതിപ്പിച്ചിട്ട് കടന്നു കളയാന്നേ. ഏ ചുമ്മാ ഉടായിപ്പ സാധനങ്ങൾ ഇവന്മാർ ഇറക്കുന്നുണ്ട് കുറേ. പതിനാറ് ട്രൈ വെള്ളത്തിൽ വെള്ളത്തിൽ വരച്ച വര. പിന്നെ പിന്നെ തേപ്പ് തേപ്പ് തേപ്പോടെ തേപ്പ് തേപ്പ് ബോക്സ് ഡ്രോ, ഒന്നും പറയില്ല, തേപ്പ്. ലാസ്റ്റ് ടു ആണ്, ലാസ്റ്റ് ടു ഒന്നും തരില്ല. ബേസ്, പിന്നെ ബേസ്, വൺ സ്റ്റാർ വേസ്റ്റ് സാധനം. ലാസ്റ്റ് ട്രൈ ആണ് ഗൈസ്, ലാസ്റ്റ് ട്രൈ. മൂന്നാമത്തെ നമ്മൾ ക്യാൻസൽ അടിക്കുക. ലാസ്റ്റ് ട്രൈ, ഫ്രീ തരൂ പ്ലീസ്, ഫ്രീ ഫ്രീ. ഇത് എപ്പിക്ക് ഇത് എപ്പിക്ക് ഇത് എപ്പിക്ക് തന്നില്ല. എൻ്റെ മോനെ, പതിനാറ് ട്രൈ വെള്ളത്തിൽ വരച്ച വര, വേറൊന്നും എനിക്ക് പറയില്ല. എന്തായാലും ഞാൻ വീഡിയോ കൺക്ലൂഡ് ചെയ്യാണ്. ഇതുപോലുള്ള ചത്ത പോസ്റ്ററൊക്കെ നീ വരുവാണെങ്കിൽ നമുക്ക് ഓപ്പൺ ചെയ്യാം. നീ ഇപ്പം നാളെ റൊണാൾഡോനൊക്കെ റൊണാൾഡോടൊക്കെ ഇന്ന് വന്നിട്ടുണ്ട്, സെറ്റ് ചെയ്യാം നമുക്ക് എന്താണേലും. ഓക്കെ, വീഡിയോ എന്തെങ്കിലും വൈൻഡപ്പ് ചെയ്യണമെന്ന് ഗൈസ്. പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ഗൈസ്.